ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അങ്ങനെയൊന്നും പറയണ്ടല്ലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ എൻ്റെ കൈ പൊട്ടിയിട്ടുണ്ട്. കൈ പൊട്ടിയെന്ന് വെച്ചാൽ പിന്നെ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം ആദ്യം പറഞ്ഞുതരാം. പുരേൻ്റെ പുറത്തിറങ്ങാൻ പറ്റൂല, പിന്നെ നാട്ടുകാരെ പള്ളിയിൽ പോകാൻ പറ്റൂല, വേറെ എവിടെയും പോകാൻ പറ്റില്ല, കല്യാണപ്പുരയിൽ പോകാൻ പറ്റൂല, ഫുള്ള് പ്രശ്നമാണ്. എവിടെ പോയാലും എല്ലാവർക്കും ഒരേ ചോദ്യം, എന്നാ പറ്റി, എന്നാ പറ്റി, എന്നാ പറ്റി. കേട്ട് കേട്ട് മടുത്ത്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഈ വീഡിയോ എല്ലാവർക്കും അങ്ങ് അയച്ചു കൊടുക്കും. ഇനിയിപ്പോൾ ഇതേ ഒരു വഴിയുള്ളൂ, വേറൊരു വഴിയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതെന്താ സംഭവിച്ചതെന്നുള്ള വിശദീകരിച്ച് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ദുബായിൽ നിന്ന് സാധാരണ ശനിയാഴ്ച, ഞായറാഴ്ച ലീവായതുകൊണ്ട് ശനിയാഴ്ച രാത്രി സാധാരണ കറങ്ങാൻ പോകില്ല. പിന്നെ അങ്ങനെ ഒരു ദിവസം കറങ്ങാൻ ഇറങ്ങിയതേനു. ഇറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ചങ്ങായിനെ മൻസൂർ മൻസൂറിനെ നമ്മൾ ഇറക്കാൻ പോകുന്ന അല്ലൈനിലേക്ക്. ഞാനുണ്ട്, ഫസലുണ്ട്, അസ്ലമുണ്ട്, മൂന്നാൾ. നമ്മൾ മൂന്നാളും കൂടി മൻസൂറിനെ ഇറക്കാൻ പോകുന്നു. അല്ലൈനിലേക്ക് പോകാനുള്ള പ്ലാനെല്ലാം ഇട്ട് ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇറങ്ങി. ഇറങ്ങുമ്പം തന്നെ നമ്മൾ ഫുള്ള് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. എന്നാൽ കുറച്ചവനെ നമ്മളെ വണ്ടിയല്ല, വേറെ ആളെ വണ്ടിയാണ്, നമ്മൾ എല്ലാവരും ഇറക്കണം, എല്ലാവരും ഇറങ്ങിക്കൊല്ലും ചെയ്തിട്ട് കാര്യമെല്ലാം ചെയ്ത് എന്നാ പറ്റിയേ, എന്നാ സംഭവം എന്നല്ല ചോദിക്കില്ല, അല്ല എല്ലാവരും ഓക്കെ അല്ലേ, സെറ്റല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് പോന്നാ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഞാൻ ലൊക്കേഷൻ ഇട്ട് ഫോണ് നോക്കിക്കൊണ്ടിരിക്കുന്ന, പിന്നെ ബാക്കിൽ ഫസൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ നോക്കുന്നു, പാട്ടിടണമല്ലോ പോകുമ്പോൾ. അസ്ലമ ഡ്രൈവർ, മൻസൂർ പിന്നെ ഓൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഓൻ്റെ പെണ്ണുങ്ങൾ വിളിച്ചിട്ട് ഓൻ ഫോണിലോ പോയിക്കോട്ടിരിക്കുന്ന. അസ്ലം എന്തോ ഇപ്പുറം തിരിഞ്ഞ് നോക്കുന്ന കണ്ടിക്ക് പെട്ടെന്ന് ബാക്കിൽ നിന്ന് പിന്നെ മൻസൂറിൻ്റെ സൗണ്ട് കേൾക്കുന്നത്, മോനെ വണ്ടി മുന്നിൽ. നമ്മൾ ഞാൻ കണ്ണ് പൊന്തിക്കുമ്പോൾ കാണുന്നത് വെച്ചാൽ നേരെ മുന്നിൽ വണ്ടി അടിക്കുന്ന, എയർ ബാഗ് പൊന്തുന്നു, വണ്ടി നാല് തിരിയൽ തിരിയുന്നു, അങ്ങനെ പോയി അവിടെ നിൽക്കുന്നു. നിൽക്കല് പിന്നെ ഫുള്ള് പുകയിലും വരുന്നത്. ഞാൻ പറഞ്ഞു വേഗം ഗ്ലാസ് കത്തിക്കില്ല, ഗ്ലാസ് കത്തി, നാല് സൈഡ് ഗ്ലാസ് കത്തി. ഗ്ലാസ് കത്തിയപ്പോൾ പ്രശ്നമില്ല, പുകയിലും പോയി. അപ്പോൾ അങ്ങനെ മൻസൂർ ചോദിക്കുന്നുണ്ട്, ആർക്കും എന്താ പ്രശ്നമുണ്ടോ? അവർക്ക് പ്രശ്നമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു ആർക്കുമില്ല, ഒന്നുമില്ല, പ്രശ്നമില്ല, എല്ലാം റെഡി, എന്നാൽ പിന്നെ ഇറങ്ങിക്കോന്നു. അങ്ങനെ മൂന്നാൾ ഇറങ്ങി. എൻ്റെ ഡോറ് ജാമ്, ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വിൻഡോ കൂടെ പുറത്ത് ഇറങ്ങി, നേരെ കാല് പുറത്തേക്ക് എടുത്ത് വെച്ച് അങ്ങനെ ഇറങ്ങി. പിന്നെയും പുറത്ത് നേരെ ഡിക്കി തുറന്ന് അതിൻ്റെ നമുക്ക് ഇത് വെക്കണമല്ലോ, സൈൻ ബോർഡ് വെക്കണം. പിന്നെ ഇത് നമുക്ക് വണ്ടി ബാക്കിൽ നിന്ന് വണ്ടി വരുന്ന പോൽക്കൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴത്തേക്ക് നേരെ ബാക്കിൽ തന്നെ സി ഐ ഡി ഉണ്ടായിരുന്നു. സി ഐ ഡി ബാക്കിൽ വണ്ടി നിർത്തി.
അങ്ങനെ സി ഡി പറഞ്ഞ് ആർക്കും എന്തോ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും കൂടെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൈക്ക് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊന്തിയിട്ടാണുള്ളത്, ഈ കൈൻ്റെ ഇവിടെ ഇങ്ങനെ റിസ്റ്റിൻ്റെ അടുത്ത് പൊന്തിയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ്. അപ്പോൾ ഇത് പൊന്തി നിൽക്കുന്ന പ്രശ്നമുണ്ട്, എന്തോ വേറെന്തോ പ്രശ്നമൊന്നുമില്ല, ഇതെന്തോ പൊട്ടി എന്തോ ഉണ്ട് എന്നാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമില്ലല്ലോ ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു ബോധം പോകുന്ന പോലെ തോന്നി. ഞാൻ ഫസലിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഫസലെ ഞാൻ പോകുന്ന എന്നെ പിടിച്ചോ. ബേ എന്നെ ഡിക്കിയിൽ അടയിപ്പിച്ച്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് ഫുള്ള് ബ്ലാക്ക് ഔട്ട്, ഒന്നും കാണുന്നില്ല. കാണുന്നില്ല എന്നാൽ കംപ്ലീറ്റ് ഈ ബ്ലാക്ക് ഔട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. അതായത് ഇവർ പറയുന്നില്ല, ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ അവിടുന്ന് സി I D പറഞ്ഞു ഓനെ ഉറക്കരുത്, ഓനെ ഉറങ്ങിപ്പോകരുത്, ഉറങ്ങാണ്ട് നോക്കണം. ഒരാളെൻ്റെ തലയ്ക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ട്, വേറൊരാളെൻ്റെ പുറത്ത് ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഒരാൾ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് മുഖത്തൊഴിക്കുന്നു, തലയിലൊഴിക്കുന്നു, ജോറ് വേറെ തന്നെ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കണ്ണു തുറന്നു. കണ്ണു തുറക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ആംബുലൻസ് അങ്ങനെ വരുന്നുണ്ട്, പറപ്പിച്ച് വരുന്നു, അവിടെ നിൽക്കുന്നു. എന്നാൽ ആർക്കാന്ന് പറ്റിയാ ഒന്നുമില്ല, എനിക്ക് ഇത് ഇതേ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ എവിടെയില്ല, ഒന്നുമില്ല. എന്നാൽ പിന്നെ കാര്യം ആംബുലൻസ് കയറി കടത്തി കിടത്തിയിട്ട് ഇങ്ങനെ തൊട്ടോക്കി, എടിയെല്ലാം എന്തെല്ലാം പ്രശ്നമുള്ള, വേറെ എടി വേനുണ്ടോ? ഇല്ല, ഒന്നുമില്ല, വേറെ ഒന്നും പ്രശ്നമില്ല, ഇത് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, ഓക്കെ. അങ്ങനെ ഒരു മലയാളി ഉണ്ട്, പിന്നെ അതിലൊരു മിസ്സിരി ഉണ്ട്, രണ്ടാൾക്കാരാണ് ആംബുലൻസിലുള്ള നഴ്സുമാരെന്ന് പറയും. അപ്പോൾ മലയാളി പിന്നെ എന്തോ പുറത്തിറങ്ങി മിസ്സിരി എന്നോട് വന്നിട്ട് ചോദിക്കാം, ഈ വേദന ഒന്നിൽ പത്തിൽ എത്ര മാർക്ക് കൊടുക്കും? ആക്സിഡൻ്റായി കിടക്കുന്ന ഒരാളോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോന്ന് എനിക്കറിയില്ല, എന്നാലും എത്ര മാർക്ക് കൊടുക്കും? ഞാൻ എനിക്ക് നല്ല വേദനയുണ്ട്, പത്ത് മാർക്ക് തന്നെ കൊടുത്തു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എന്തെല്ലാം എഴുതലും ചെയ്യുന്ന I D വാങ്ങി കാര്യങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ മലയാളി വന്നിട്ട് ചോദിച്ചു എത്ര ഇതിട്ടേന്ന് ചോദിച്ചു. ശരി പറഞ്ഞു പത്താവും പറഞ്ഞ്, പത്തൊന്നും ഡേറ്റ് മതി, അതിനുള്ള വേദനയുള്ളൂ, കാര്യമായിട്ടൊന്നും ഇല്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, കിസൈസ് ആസ്റ്ററിൽ അവിടെ കൊണ്ടുപോയി. അവിടെ നിന്ന് ഒരു വലിയ ആദ്യം എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്ററിങ് ഇട്ടാന്ന് എന്നിട്ട് പറഞ്ഞ് നാളെ വന്നിട്ട് സർജറി ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു സർജറി ചെയ്യുന്നതാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്, ആ എന്നാൽ പിന്നെ വേഗം വിട്ടോ, ഇവിടെ നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ പോലീസ് ക്ലിയറൻസ് കാര്യങ്ങളിലെ പ്രശ്നങ്ങളിലുണ്ട്. അങ്ങനെ അതെല്ലാം ക്ലിയറാക്കി നാട്ടിലേക്ക് പോന്നു. നാട്ടിലെത്തിയാൽ പിന്നെ ഓല് പറഞ്ഞ് സർജറി ചെയ്യേണ്ട ചെയ്യാണ്ട് തന്നെ നമുക്ക് നോക്കാം, പിടിച്ച് നേരെയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ച് നേരെയാക്കിയിട്ട് പ്ലാസ്റ്റർ ഇട്ടതാണിത്. അന്നേരം തന്നെ പറഞ്ഞിക്ക് പിടിച്ച് നേരെയാക്കിയാൽ ചിലപ്പോൾ ഫുള്ള് ശരിയാണെന്നില്ല, ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിക്ക്. ഇനിയിപ്പോൾ ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും, അല്ലാണ്ട് ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്, നോക്കാം. ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കാണിക്കണം. അപ്പോൾ ആക്ച്വലി ഇതാണ് സംഭവിച്ചത്. കൈക്ക് വേറൊന്നും സംഭവിച്ചില്ല, പൊട്ടലൊന്നുമില്ല. ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് ഡിസ്ലൊക്കേറ്റ് ആയതാ, അത് പിടിച്ച് നേരെയാക്കിയിട്ട് പ്ലാസ്റ്റർ ഇട്ടതാണിത്.
ഓക്കെ, ബാക്കി വിശദവിവരങ്ങൾ നമുക്ക് പിന്നീടുള്ള ഏതെങ്കിലും ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ചാ.